നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനമൊഴിഞ്ഞ കെ കെ രാഗേഷിനെ പുകഴ്ത്തിയ ദിവ്യ എസ് അയ്യറിനെതിരെ ഗവർണർക്ക് പരാതിയുമായി പൊതുപ്രവർത്തകനായ നവാസ് പായ്ച്ചിറ. വിഷയത്തിൽ അടിയന്തരമായി അന്വേഷണം നടത്തി നിയമ നടപടികൾ സ്വീകരിക്കാൻ സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി ഉത്തരവുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ളതാണ് പരാതി. ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് ഭരണവർഗ പാർട്ടി പ്രീണനം നടത്തുന്നത് തെറ്റാണ് എന്ന് പരാതിയിൽ പറയുന്നു. ദിവ്യ എസ് അയ്യർക്കെതിരെ ശക്തമായ സർവീസ് നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യം. IAS ഓഫീസർമാരുടെ വാട്സപ്പ് സന്ദേശങ്ങൾ പോലും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടപടിയെടുത്തതുപോലെ ജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയ ഭിന്നിപ്പും കക്ഷി രാഷ്ട്രീയ പാദസേവകത്വവും പ്രചരിപ്പിച്ച ദിവ്യ എസ് അയ്യർക്കെതിരെ ശക്തമായ സർവീസ് നടപടി സ്വീകരിക്കണമെന്ന് പരാതിയിൽ പറയുന്നു. പരാതിയുടെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കേരളത്തിലെ ഏറെ പ്രമുഖയായ ഒരു IAS ഉദ്യോഗസ്ഥയാണ് ഡോക്ടർ ദിവ്യ എസ് അയ്യർ. ഏറെ പ്രമുഖ എന്ന് പറയാൻ പ്രധാന കാരണം ഈ ഉദ്യോഗസ്ഥ മുൻ കോൺഗ്രസ് മന്ത്രിസഭയിൽ ഒരു മന്ത്രിയായിരുന്ന വ്യക്തിയുടെ മരുമകളും അദ്ദേഹത്തിന്റെ മകനും മുൻ MLA-യുമായിരുന്ന വ്യക്തിയുടെ ഭാര്യയും ആയതുകൊണ്ടാണ്. ഇവർ കളക്ടറായി ജോലി ചെയ്തിട്ടുണ്ട്. നിലവിൽ വിഴിഞ്ഞം ഇന്റർനാഷണൽ തുറമുഖത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയാണ്. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ ഭരണകക്ഷിയുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയായ CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി കെ കെ രാഗേഷിനെ പാർട്ടി തിരഞ്ഞെടുത്തത്. കണ്ണൂരിൽ നടന്ന പാർട്ടി സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെയും സാന്നിധ്യത്തിലായിരുന്നു രാഗേഷിനെ പാർട്ടി ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത്. കെ കെ രാഗേഷിനെ പാർട്ടി ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തതിനുടനെ തന്നെ ദിവ്യ എസ് അയ്യർ IAS എന്ന ഇൻസ്റ്റഗ്രാം പേജിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും കെ കെ രാഗേഷും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോയോടുകൂടി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇപ്രകാരമാണ്: കർണന് പോലും അസൂയ തോന്നും വിധം ഈ KKR കവചം. ഇക്കഴിഞ്ഞ 3 വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച എനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട്ട്. Thank you for always considering us with utmost respect art that is getting endangered in power corridors across the globe. ഇങ്ങനെയായിരുന്നു ആ പോസ്റ്റ്. സർക്കാർ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കേണ്ടത് Central Civil Service Rules 1964, Kerala Government Servants Conduct Rules 1960, Code of Conduct Kerala Service Rules, Manual of Disciplinary Proceedings, Code of Conduct for Kerala Government Employees എന്നിവ അനുസരിച്ചാണ്. എന്നാൽ ഡോക്ടർ ദിവ്യ എസ് അയ്യർ IAS തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ ചെയ്തിരിക്കുന്നത് മേൽപ്പറഞ്ഞ നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും കടുത്ത ലംഘനവും കുറ്റകരവുമാണ്. ഇവരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് താഴെ കമന്റായി രാഷ്ട്രീയ വെല്ലുവിളികളും പോർവിളികളും നടക്കുന്നുണ്ട്.
മന്ത്രിയായിരിക്കെ കെ രാധാകൃഷ്ണനെ കളക്ടർ പദവിയിലിരിക്കുന്ന ഇതേ ദിവ്യ എസ് അയ്യർ കെട്ടിപ്പിടിച്ചതും ആ ഫോട്ടോ സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചതും കടുത്ത അച്ചടക്ക ലംഘനമായിട്ടും അതിനൊരു വിശദീകരണം പോലും ചോദിക്കാൻ ഇതുവരെ സർക്കാരോ ചീഫ് സെക്രട്ടറിയോ തയ്യാറായിട്ടില്ല. മാത്രമല്ല, സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി സോഷ്യൽ മീഡിയകളിലൂടെ സ്വയം പ്രമോട്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്രവൃത്തികളും ദിവ്യ എസ് അയ്യരുടെ ഭാഗത്തു നിന്നും സമീപകാലത്തായി നിരന്തരം ഉണ്ടാകുന്നുണ്ട്. ദിവ്യ എസ് അയ്യരുടെ ചില ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയകളിൽ പരിശോധിച്ചാൽ ഇത്തരം ചെപ്പടി വിദ്യകളെല്ലാം തന്നെ ബോധപൂർവം സൃഷ്ടിക്കുന്നതായാണ് തോന്നിപ്പോവുക. ഇങ്ങനെയുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ദിവ്യയ്ക്ക് പ്രതിഫലം ലഭിക്കുന്നുണ്ടോ എന്ന കാര്യവും പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. രാഷ്ട്രീയക്കാരന്റെ തന്ത്രങ്ങളെ കവച്ചു വെക്കുന്ന തന്ത്രങ്ങളാണ് IAS ഓഫീസറായ ദിവ്യ എസ് അയ്യർ ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. CPM നേതാവ് കെ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ച് ആ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ദിവ്യ എസ് അയ്യർ ഇപ്പോൾ CPM Kannur ജില്ലാ സെക്രട്ടറിയായി നിയമിക്കപ്പെട്ട മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ പ്രൈവറ്റ് സെക്രട്ടറി KK രാഗേഷിനെ പുകഴ്ത്തിക്കൊണ്ട് പോസ്റ്റ് ഇട്ടതും അത്ര നിഷ്കളങ്കമായി കാണാൻ സാധിക്കില്ല. സംസ്ഥാനത്തെ IAS ഓഫീസർമാർക്കാകെ അപമാനമായ പ്രവൃത്തിയാണ് ദിവ്യ എസ് അയ്യരുടെ ഭാഗത്തു നിന്നും തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു IAS officer ഒരിക്കലും ഇത്തരത്തിൽ പദവിക്ക് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യാൻ പാടുള്ളതല്ല. ദിവ്യ എസ് അയ്യരുടെ സമീപകാല പ്രവൃത്തികൾ പരിശോധിച്ചാൽ അതിനെ ദുരുദ്ദേശപരമായി മാത്രമേ കാണാൻ കഴിയൂ. ഒന്നാം പിണറായി സർക്കാർ അധികാരമേറ്റ ശേഷം ദിവ്യക്കെതിരെ ഉയർന്നുവന്ന ആരോപണവും സ്ഥലമാറ്റവും അന്വേഷണത്തിന്റെ ഗതിയുമൊക്കെ പരിശോധിക്കേണ്ടതും ഈ ഘട്ടത്തിൽ അനിവാര്യമാണ്. കോൺഗ്രസ് യുവ നേതാവിന്റെ ഭാര്യയായ ദിവ്യ എസ് അയ്യർക്കെതിരെ സബ് കളക്ടറായിരിക്കെ തന്നെ അതീവ ഗുരുതരമായ ആരോപണമാണ് ഉയർന്നിരുന്നത്. ദിവ്യ എസ് അയ്യർ തിരുവനന്തപുരം സബ് കളക്ടറായിരിക്കെയാണ് 2018-ൽ വർക്കല അയിരൂർ വില്ലേജ് റോഡിൽ പുറമ്പോക്കാണ് എന്ന് കണ്ടെത്തി തഹസിൽദാർ ഏറ്റെടുത്ത 1 കോടി രൂപ വിലമതിക്കുന്ന സർക്കാർ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പതിച്ചു നൽകാൻ ഉത്തരവിട്ടിരുന്നത്. അയിരൂർ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിച്ച സ്ഥലമാണ് സബ് കളക്ടർ പതിച്ചു നൽകിയത്. അന്നത്തെ വർക്കല MLA-യും ഇപ്പോൾ CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറിയുമായ എസ് ജോയിയാണ് ഭൂമി പതിച്ചു നൽകിയതിൽ പരാതിയുമായി രംഗത്തെത്തിയത്. ചട്ടം മറികടന്നുകൊണ്ട് കോടികളുടെ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് മറിച്ചു നൽകിയ സബ് കളക്ടറെ അടിയന്തരമായി സസ്പെൻഡ് ചെയ്യണമെന്ന് CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയും പരസ്യമായി ആവശ്യപ്പെട്ടിരുന്നു. ഈ വിവാദത്തെ തുടർന്ന് സ്ഥലം മാറ്റപ്പെട്ട ദിവ്യ എസ് അയ്യർ പിന്നീട് സർക്കാരിന്റെ ഉന്നത പദവികളിൽ വളരെ പെട്ടെന്നെത്തിയത് എങ്ങനെയാണ് എന്ന് പരിശോധിച്ചാൽ അവരുടെ പ്രീണന നിലപാടുകൾക്ക് പിന്നിലെ കാരണം എന്താണ് എന്നത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും പകൽ പോലെ വ്യക്തമാകുന്നതാണ്. ഭൂമി പതിച്ചു നൽകിയത് പോലുള്ള ഗുരുതരമായ കുറ്റത്തിന് എന്തുകൊണ്ട് ദിവ്യ എസ് അയ്യർക്കെതിരെ വകുപ്പ് തല ശിക്ഷാ നടപടിയോ വിജിലൻസ് കേസോ എടുത്തില്ല എന്നതും സംശയകരമാണ്.
ചെറിയ പിഴവുകൾക്ക് പോലും വലിയ ശിക്ഷ അനുഭവിച്ച് സസ്പെൻഷനിലും വകുപ്പ് തല നടപടികൾക്കും ഇപ്പോഴും വിധേയരായിക്കൊണ്ടിരിക്കുന്ന നിരവധി ഉദ്യോഗസ്ഥർ കേരളത്തിലുണ്ട്. ഇവർക്കാർക്കും നൽകാത്ത പരിഗണന നടപടിയുടെ കാര്യത്തിലും ദിവ്യ എസ് അയ്യർക്ക് ലഭിക്കുമ്പോൾ സ്വാഭാവികമായും പൊതുസമൂഹത്തിൽ പല സംശയങ്ങളും ഉയരും. സമക്ഷത്തിൽ നിന്നും ദയവുണ്ടായി മേൽപ്പറഞ്ഞ കഴിഞ്ഞ ദിവസത്തെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിനെ സംബന്ധിച്ച് അടിയന്തരമായി അന്വേഷണം നടത്തി കർശന നിയമ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകി ഉത്തരവുണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെയാണ് പരാതിയുടെ ഉള്ളടക്കം.